Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. രണ്ട് ദിവസത്തെ അവധിക്ക് ശേഷം നാളെ വീണ്ടും നമ്മൾ വിപണിയിലേക്ക് പോവുകയാണ്. വീക്കിലി, മന്ത്ലി എക്സ്പയറി ഒക്കെ കഴിഞ്ഞ് പുതിയ വീക്കിൻ്റെ അല്ലെങ്കിൽ പുതിയ മന്തിൻ്റെ കോൺട്രാക്റ്റുകളാണ് ഡെറിവേറ്റീവ് മാർക്കറ്റിൽ ഇനി ട്രേഡ് ചെയ്യാൻ പോകുന്നത് ജൂലൈ മാസത്തുള്ളത്. സോ അതുകൊണ്ട് തന്നെ മോർ ആക്ഷൻസ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച സംസാരിക്കുമ്പോഴുള്ള അത്രയും ഒരു നെഗറ്റിവിറ്റി ഈ ആഴ്ച ഇല്ല. നേരെ മറിച്ച് കുറേ പോസിറ്റീവ് കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് സന്തോഷം. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ വീക്ക്ലി പോഡ്കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കംപ്ലീറ്റ് നെഗറ്റീവ് ഔട്ട്ലുക്ക് ആയിരുന്നു. കാരണം നെഗറ്റീവ് ഔട്ട്ലുക്ക് ആയിരുന്നെങ്കിലും നമ്മൾ കൃത്യമായിട്ടുള്ള ലെവലുകൾ പറഞ്ഞിരുന്നു. അതുപോലെ ക്രൂഡാണ് ഡിസൈഡിങ് ഫാക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്രൂഡ് നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തിയില്ല. ഒരു തരത്തിൽ ഇത്രയും യുദ്ധസമാനമായിട്ടുള്ള അല്ലെങ്കിൽ യുദ്ധം തന്നെ ഉണ്ടായിട്ടും ക്രൂഡ് കൺട്രോൾ ചെയ്ത് പിടിച്ചിരുന്നത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് നിന്നു എന്ന് പറയാൻ. ഇരുപത്തി നാലായിരത്തി എണ്ണൂറ് എന്ന് പറയുന്ന ഡിസിസീവ് ലെവൽ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തില്ല. അതേസമയം ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറിന് ശേഷമാണ് മാർക്കറ്റിൽ അല്ലെങ്കിൽ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറിന് ശേഷമാണ് മാർക്കറ്റിൽ റാലി എന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മാർക്കറ്റ് ഒരു കൺസോൾട്ടേഷൻ ഫേസിൽ നിന്നും പുറത്തു വന്നു എന്ന് വേണം പറയാൻ. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ക്ലോസിംഗ് ആണ്. വീക്കിലി ഹയർ സൈഡിൽ തന്നെയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. പോസിറ്റീവാണ്. ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. വീക്കിലി ഹൈ ഏകദേശം അഞ്ച് ദിവസമായിട്ട് തുടരുന്ന റാലി കണ്ടിന്യൂസ് ആയിട്ട് സ്ട്രോങ് ആയിട്ട് നിന്നു എന്ന് വേണം പറയാൻ. അതുപോലെ സെൻസെക്സിലും ബാങ്ക് നിഫ്റ്റിയിലും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ ഒരു പോസിറ്റീവ് ഔട്ട്ലുക്കോടുകൂടിയാണ് മാർക്കറ്റ് വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത്. അത് രണ്ട് കാരണങ്ങളാണ്. നമുക്ക് ഗ്ലോബൽ ഫാക്ടേഴ്സ് നോക്കിക്കഴിഞ്ഞാലും ഇന്ത്യയുടെ ഡൊമസ്റ്റിക് ഫാക്ടേഴ്സ് നോക്കിക്കഴിഞ്ഞാലും ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സ് ഇപ്പോൾ മാർക്കറ്റിലുണ്ട് എന്നുള്ളത് സത്യമാണ്. കാരണം ഗ്ലോബൽ സെൻറ്റിമെൻറ്റ്സ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇസ്രായേൽ ഇറാൻ ഇഷ്യൂ ഒരു തരത്തിൽ സീസ് ഫയർ ആയിരിക്കുന്നു. മിഡിൽ ഈസ്റ്റ് ടെൻഷൻ കുറച്ച് കൺട്രോളിലായിരിക്കുന്നു. അതുതന്നെ റഷ്യ ഉക്രൈൻ ടെൻഷൻ ഇപ്പോൾ എല്ലാവരും മറന്നിരിക്കുന്നു. അതൊരു വഴി. India Pakistan tension under control. ഇന്ത്യയുടെ ഡൊമസ്റ്റിക് ഫാക്ടേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ക്രൂഡ് നമ്മൾ വിചാരിച്ചതുപോലെ വലിയ രീതിയിലേക്കുള്ള എൺപതും തൊണ്ണൂറും നൂറും ഡോളറിലേക്കൊന്നും പോയില്ല. അത് കറക്റ്റായിട്ട് സിക്സ്റ്റി ഫൈവ് ഡോളറിൽ വന്ന് നിൽക്കുന്നു. അതും ഇന്ത്യയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ട് നിൽക്കുന്നു. മറ്റൊന്ന്, ഇന്ത്യയുടെ മാക്രോ മൈക്രോ ഫാക്ടേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ളത് നമ്മുടെ ക്രൂഡ് കുറഞ്ഞത് ഏറ്റവും നല്ല കൺട്രോളിലാണ്. അതുപോലെ തന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ, ഇന്ത്യയുടെ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞു വരുന്നു. ഞാൻ കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞതാണ്, ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞു വരുന്നത് നമ്മൾ ഒരിക്കലും മറക്കരുത്. അതുപോലെ തന്നെ ആർ ബി ഐ ആവശ്യത്തിനുള്ള ലിക്വിഡിറ്റി ഇന്ത്യൻ മാർക്കറ്റിൽ ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ട്. ഇൻഫ്ലേഷൻ അണ്ടർ കൺട്രോളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫിസിക്കൽ ഡെഫിസിറ്റ്, അതുപോലെ തന്നെ ഫിസിക്കൽ ഡെഫിസിറ്റ് അണ്ടർ കൺട്രോളാണ്. Foreign exchange reserve all time ഹൈയിൽ നിൽക്കുന്നു. ഡോളർ ഇൻഡെക്സ് ഓൾ ടൈം ലോയിൽ നിൽക്കുന്നു. മൺസൂൺ വിചാരിച്ചതിനേക്കാൾ എബവ് നോർമലാണ്, പ്രശ്നമില്ല. അതുപോലെ തന്നെ ഇതൊക്കെ തന്നെ ഈ ഒരു കംപ്ലീറ്റ് ഔട്ട്ലുക്ക് നമുക്ക് സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ പക്ഷേ ചില കൺസേൺസ് ഉണ്ട് എന്നുള്ളത് സത്യമാണ്. ചില കൺസേൺ ഉണ്ട് എന്ന് പറയുന്നത് ഇപ്പോൾ ക്യൂ ഫോർ റിസൾട്ടുകളൊക്കെ തന്നെ വന്നു കഴിഞ്ഞു, ആനുവൽ റിസൾട്ടുകളൊക്കെ തന്നെ ഏകദേശമൊക്കെ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത് ഇന്ത്യൻ മാർക്കറ്റ് നമ്മളെല്ലാവരും കാണുന്ന ഈ ഒരു ഔട്ട്ലുക്ക് പോസിറ്റീവ് ഒക്കെയാണ്. പക്ഷേ കോർപ്പറേറ്റ് റിസൾട്ട് വന്നതിൽ അതിഗംഭീരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. വളരെ സെലക്റ്റീവായിട്ടുള്ള കമ്പനികളിലും സെക്ടറുകളിലും മാത്രമാണ് നമുക്ക് പോസിറ്റീവായിട്ടുള്ളൊരു ഔട്ട്ലുക്ക് കാണാൻ പറ്റുന്നത്. എല്ലാ കമ്പനികളും ഓവറോൾ മാർക്കറ്റും പോസിറ്റീവ് അല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അതുകൊണ്ട് ഇനിയിപ്പോൾ ഡോളർ ഇൻഡെക്സ് ഏറ്റവും കുറഞ്ഞ കുറവിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അമേരിക്കയിൽ നിന്നും ഫണ്ട് പുറത്തേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എമർജിങ് മാർക്കറ്റുകളിലേക്കാണ് ഫണ്ട് കൂടുതലായിട്ടും വരിക. എങ്ങനെയുള്ള എമർജിങ് മാർക്കറ്റുകളിലേക്കാണ് മാർക്കറ്റ് കൂടുതലും F I Is fund flow ചെയ്യുക എന്നുള്ളത് വളരെ ചീപ്പായിട്ടുള്ള മാർക്കറ്റിലാണ്. നമ്മളറിയാം, ട്രേഡ് ഡീല് നമ്മൾ വളരെയേറെ എക്സ്പെക്റ്റ് ചെയ്യുന്നു. India U S trade deal ജൂ ജൂലൈ ഒൻപതിനാണ് ഈ താരിഫിൻ്റെ ഡേറ്റ്, ട്രംപ് പറഞ്ഞിരിക്കുന്ന ഡേറ്റ് തീരുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം എന്താണ് ചെയ്യാൻ പോകുന്നത് നമുക്കറിയില്ല. India U S A trade deal സംഭവിക്കും, അടുത്ത് തന്നെ ഒരു ബിഗ് ഡീൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ട്രംപിൻ്റെ ഭാഗത്തു നിന്നുള്ള ട്വീറ്റ് നമ്മൾ കണ്ടതാണ്. സോ ഇന്ത്യ മാർക്കറ്റും ഇൻവെസ്റ്റേഴ്സും ഒരുപാട് അതിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ താരിഫ് ഇപ്പോൾ ചൈന വന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് ചൈനയുടെ അവരുടെ ആഭ്യന്തര സുരക്ഷയോ അല്ലെങ്കിൽ ആഭ്യന്തര ഇൻട്രസ്റ്റിനെയോ പ്രൊട്ടക്റ്റ് ചെയ്യാത്ത ഒരു ഡീലിനോടും ചൈന സഹകരിക്കില്ല എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഓൾറെഡി വന്നു കഴിഞ്ഞു. അപ്പോൾ അവിടെ ഒരു അൺസർട്ടനിറ്റി നിൽക്കുന്നുണ്ടോ? ജൂലൈ ഒൻപതിന് ശേഷം ട്രംപ് എടുക്കാൻ പോകുന്ന നിലപാട്, ഏത് രാജ്യങ്ങൾക്കെതിരെ എങ്ങനെയുള്ള ടാരിഫാണ് അദ്ദേഹം നിലനിൽക്കാൻ പോകുന്നതെന്ന് നമുക്ക് അറിയില്ല. ആ ഒരു അൺസർട്ടനിറ്റി മാർക്കറ്റ് ഇനി അടുത്തതായിട്ട് ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ജൂലൈ ഒൻപത് എന്ന് പറയുന്ന ആ ഒരു ഡേറ്റ് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും ഗ്ലോബൽ മാർക്കറ്റുകളെ സംബന്ധിച്ചിട്ടും തന്നെ വളരെ വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു ഇവൻറ്റ് തന്നെയാണ്. അതുപോലെ ഈ എമർജിങ് മാർക്കറ്റിലേക്കുള്ള ഫണ്ട് ഫ്ലോ ഞാൻ നേരത്തെ ഉദ്ദേശിച്ചത് ഈ ചീപ്പായിട്ടുള്ള മാർക്കറ്റുകളിലേക്കാണ് ഇന്ത്യൻ ഫണ്ട്, എഫ് ഐ ഐസിൻ്റെ ഫണ്ട്. ഇപ്പോഴുള്ള എഫ് ഐ ഐസിൻ്റെ ആക്ടിവിറ്റി നോക്കിക്കഴിഞ്ഞാൽ വലിയ രീതിയിൽ ബൈ നടക്കുന്നു, പിന്നെ സെല്ല് ചെയ്യുന്നു, പെട്ടെന്ന് അവർ വലിയ രീതിയിൽ ബൈ ചെയ്യുന്നു, പിന്നീട് വലിയൊരു സെല്ല് വരുന്നു. ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബൈ സെല്ലിങ് നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള ഫണ്ട് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരണമെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റ് ചീപ്പായിരിക്കണം. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റിനെ അപേക്ഷിച്ച് മറ്റ് ചില എമർജിങ് മാർക്കറ്റുകൾ, ഇപ്പോൾ വിയറ്റ്നാം, കംബോഡിയ, അതുപോലെ തന്നെ ബ്രസീൽ, ഇങ്ങനെയുള്ള മാർക്കറ്റുകൾ, പോർച്ചുഗൽ, ഇങ്ങനെയുള്ള മാർക്കറ്റുകളൊക്കെ നോക്കുന്ന സമയത്ത് ഇന്ത്യയേക്കാൾ കുറച്ചുകൂടി ബെറ്ററാണെന്ന് തോന്നുന്നു. സോ ഇന്ത്യൻ മാർക്കറ്റ് ചീപ്പല്ല. Indian market is not at all cheap. കാരണം വാല്യുവേഷൻസ് കൂടി കൂടി വരുന്നുണ്ട്, നമ്മൾ ഓൾ ടൈം ഹൈയോട് അടുത്ത് വരുന്നു. ഈ ഒരു മൊമെൻറ്റം കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് എന്ന് പറയുന്ന ആ ഒരു ലെവലൊക്കെ വന്നേക്കാം. പക്ഷേ As an investor we should be very careful. ഇവിടെ നമ്മൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും കമ്പനി സ്പെസിഫിക് ആയിട്ടും വാല്യുവേഷൻ സ്പെസിഫിക് ആയിട്ടും ഫോളോ ചെയ്യേണ്ട സമയമാണ്. ഇൻഡെക്സ് വളരെയേറെ മുന്നേറിയിട്ടൊക്കെ കാണാം. നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഉണ്ടാകുന്ന എഫക്റ്റ് വളരെ നെഗ്ലിജിബിൾ ആയിരിക്കും. കാരണം പല ലീഡിംഗ് ആയിട്ടുള്ള സ്റ്റോക്കുകളും നമുക്ക് അല്ലെങ്കിൽ ലാർജ് ക്യാപ് സ്റ്റോക്കുകളും റിട്ടേൺ തന്നില്ല എന്ന് വരും, അല്ലെങ്കിൽ മ്യൂട്ടഡ് റിട്ടേൺ എന്ന് പറയുന്ന സ്റ്റേജിലേക്ക് പോയേക്കാം. അതേസമയം പല അൺവാണ്ടഡ് മീൻസ് നമ്മൾ ശ്രദ്ധിക്കാത്ത പല കമ്പനികളും നല്ല രീതിയിലുള്ള റിട്ടേൺ ജനറേറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഓൾ ടൈം ഹൈയിലൊക്കെ നിഫ്റ്റി പോകുന്ന സമയത്ത് നമ്മൾ വളരെ കോഷ്യസ് ആയിട്ട്, അതായത് സ്റ്റോക്ക് സ്പെസിഫിക് അല്ലാത്തിടത്തോളം കാലം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തിൽ വളരെ ഒരു വൊളറ്റൈലായിട്ടുള്ള മാ വൊളറ്റാലിറ്റി മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, be stock specific, be company specific എന്നുള്ള ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. വാല്യുവേഷൻ വൈസ് സ്റ്റോക്കുകൾ പിക്ക് ചെയ്യേണ്ട ആവശ്യം വളരെ അത് അതിക്രമിച്ചിരിക്കുന്നു. നമുക്ക് അറിയാം, നമുക്കിപ്പോൾ എടുത്തിരിക്കുന്ന പല എൽ എൻ ടി പോലുള്ള സ്റ്റോക്കുകൾ വളരെ ക്വാളിറ്റി വൈസ് വളരെ സ്ട്രോങ് ആണ്. പക്ഷേ നമുക്ക് തന്നിരിക്കുന്ന റിട്ടേൺ ഒന്നോ രണ്ടോ വർഷത്തിൽ വളരെ കുറവാണ്. അതുപോലെ റിലയൻസ്, ഇങ്ങനെയുള്ള സ്റ്റോക്കുകളിലൊക്കെ തന്നെ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ ഓക്കെ ഉണ്ട്. പക്ഷേ ആസ് കമ്പയർഡ് ടു അതർ നല്ല കമ്പനികൾ നമുക്ക് വാല്യുവേഷൻ വൈസ് അല്ലെങ്കിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു മൊമെൻറ്റം ബേസിലുള്ള പിക്കിംഗ് അതിന് വളരെ പ്രാധാന്യം കൊടുക്കേണ്ട സമയമാണ് എന്നുള്ളതാണ്. എന്തായാലും നോക്കാം. നമുക്ക് നിഫ്റ്റിയുടെ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത വരാൻ പോകുന്ന ഏറ്റവും അടുത്ത ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി അമ്പതിനും ഇരുപത്തയ്യായിരത്തി എഴുന്നൂറിനും ഇടയിലുള്ള ഒരു പോയിൻ്റാണ് നമുക്ക് ഏറ്റവും അടുത്ത റെസിസ്റ്റൻസ് സോണായിട്ട് നിഫ്റ്റി ഫേസ് ചെയ്യാനുള്ളത്. ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി അൻപതിന് മുകളിലുള്ള ഒരു റാലി മാത്രമാണ് നമുക്ക് ഇരുപത്താറായിരം വരെ സസ്റ്റെയിൻ ചെയ്യാനുള്ള സാധ്യതയുള്ളത്. അല്ലാത്ത ഓരോ പോയിന്റിലും ചിലപ്പോൾ പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള സാധ്യതകളുണ്ട്. നമ്മൾ ഓവറോൾ പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സിലാണുള്ളത്. പക്ഷേ ചില ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലുവൻസ് വരികയാണെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് ചെറിയ ന്യൂസുകൾ പോലും മാർക്കറ്റിൽ ചിലപ്പോൾ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് കാര്യം പ്രോഫിറ്റ് ബുക്കിങ്ങിന് വിധേയമായേക്കാം. അതേസമയം നമുക്ക് ഒരു നെഗറ്റീവ് ഔട്ട്ലുക്ക് എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അൻപതിന് താഴെ മാത്രമേ നമ്മൾ പ്രതി പരിഗണിക്കേണ്ടതുള്ളൂ. അടുത്ത പ്രധാനപ്പെട്ട സപ്പോർട്ട് സോൺ എന്ന് പറയുന്നതും ഇരുപത്തയ്യായിരത്തി നാനൂറ്റി അൻപത് ടു ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് തന്നെയാണ്. സോ ഇരുപത്തയ്യായിരത്തി നാനൂറ്റി അൻപത് ടു ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് സപ്പോർട്ട് സോണായിട്ടും ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി അൻപത് ടു ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് സോണായിട്ടും നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ആക്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി അൻപത് ടു ഇരുപത്താറായിരം എന്ന് പറയുന്ന സോൺ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് സോണായിട്ടും അടുത്ത പ്രധാനപ്പെട്ട റോസ്, അതായത് നിഫ്റ്റിക്ക് അപ്സൈഡ് ഈ ഒരു സമയത്ത് വളരെ കുറച്ച് ലിമിറ്റഡ് ആയിട്ട് തോന്നുന്നു. കാരണം ഡാറ്റയും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ചെറിയൊരു അപ്സൈഡ് ക്യാപ്പ്. അതേസമയം ഇരുപത്താറായിരത്തിന് മുകളിലേക്കൊക്കെ സെൻറ്റിമെൻറ്റ്സ് ഓവറോൾ ഒരു ബൈയിങ് ക്രിയേറ്റ് ചെയ്തേക്കാം, ഇൻവെസ്റ്റേഴ്സ് ബൈയിങ് സ്റ്റാർട്ട് ചെയ്തേക്കാം, irrespective of the valuation, irrespective of the എന്താണ് സെൻറ്റിമെൻറ്റ്സ്, ആൾക്കാർ നല്ല രീതിയിൽ ബൈയിങ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഓൾ ടൈം ഹൈ ഒക്കെ പോകും, അതൊക്കെ വേറെ കാര്യം. പക്ഷേ ഇപ്പോൾ കണ്ടിരിക്കുന്ന ഈ വെള്ളിയാഴ്ച വരെയുള്ള ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്, ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള രണ്ട് റെസിസ്റ്റൻസ് പോയിൻറ്റ്സുകൾ വളരെ ക്രൂഷ്യലാണ്. നിഫ്റ്റിയിൽ ചിലപ്പോൾ ചെറിയ നെഗറ്റീവ് ന്യൂസുകൾ പോലും പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള സാധ്യതകൾ വന്നേക്കാം. അത് രണ്ട് ഇൻഡെക്സുകളാണ് വളരെ പോസിറ്റീവായിട്ടുള്ളത്. ഒന്ന് മെറ്റൽ ഇൻഡെക്സാണ്, അതുപോലെ തന്നെ I T. American reserve federal റിസർവിൻ്റെ തീരുമാനം ചിലപ്പോൾ കുറച്ച് അയവ് വരാൻ സാധ്യതയുണ്ട്. നമുക്ക് വിചാരിച്ചതിൽ നേരത്തെ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് കട്ടിനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ തന്നെ തീരുമാനിക്കുന്നത് ജൂലൈ ഒൻപത്, ജൂലൈ ഫസ്റ്റ് വീക്ക് അമേരിക്കൻ മാർക്കറ്റുകളെ സംബന്ധിച്ചും ട്രംപിൻ്റെ നിലപാടുകളും വളരെ ക്രൂഷ്യലാണ്. ചൈനയുടെ ഭാഗത്തു നിന്ന് അടുത്ത ആഴ്ച വരെ മുതൽ വരാൻ പോകുന്ന കമൻസുകളും ട്രേഡ് ഡീലും ഒക്കെ തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. സോ മാർക്കറ്റ് ഇനി അത് നോക്കാൻ പോകുന്നത് ഈ പറയുന്ന യു എസ് എക്കോണമി റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകളായിരിക്കും അടുത്ത ഒരാഴ്ച എന്നുള്ളതാണ് കണക്കാക്കുന്നത്. ഇനി നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള മറ്റു ന്യൂസുകളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ഞാൻ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്കും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ടെലിഗ്രാം ചാനലുണ്ട്. പഴയ ടെലിഗ്രാം ചാനൽ നിങ്ങൾ അംഗമാണെങ്കിൽ പോലും പുതിയ ടെലിഗ്രാം ചാനലാണ്. ചെറിയ ടെക്നിക്കൽ ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് നമ്മൾ ടെലിഗ്രാം ചാനൽ പുതുതായിട്ടൊന്ന് ആരംഭിച്ചിട്ടുണ്ട്. അവിടെ വീണ്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്, തികച്ചും ഫ്രീ ആണ്. അതുപോലെ സർവീസുകൾക്കായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ടെലിഗ്രാം ചാനൽ വഴി നിങ്ങൾക്ക് എൻക്വയറി എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനുണ്ട്. ഞങ്ങളുടെ Swing is king എന്ന് പറയുന്ന ഞാൻ തന്നെ നേരിട്ട് നൽകുന്ന ചില റിസർച്ച് ഗൈഡൻസും കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്ന ചില ഗ്രൂപ്പുകളുമുണ്ട്. എല്ലാത്തിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതാത് ജോയിനിങ് നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്റ്റോക്ക് സ്പെസിഫിക്കായിട്ട് സംസാരിക്കുമ്പോൾ ആദ്യം എസ് എം എൽ ഇസൂസു ആണ്. എസ് എം എൽ ഇസൂസു നമ്മളുടെ ഒരു ഓൾ ടൈം ഫേവറേറ്റ് സ്റ്റോക്കായിരുന്നു. അവരുടെ സ്ട്രാറ്റജിക് മൂവ് നമ്മൾ കണ്ടതാണ്. ഈസ്റ്റേൺ ഇന്ത്യ, കിഴക്കൻ ഇന്ത്യയിൽ പ്രസൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് ഡീലർഷിപ്പും കാര്യങ്ങളൊക്കെ അവർ തുടങ്ങിയിട്ടുണ്ട്. എസ് എം എൽ ഇസൂസു കഴിഞ്ഞ ആഴ്ചയാണ് ഒരു പുതിയ ഡീലർഷിപ്പ് റാഞ്ചിയിൽ, അതുപോലെ തന്നെ ജാർഖണ്ഡ്, റാഞ്ചി ജാർഖണ്ഡിൽ തുടങ്ങിയത്. അതുപോലെ തന്നെ ലാസ്റ്റ് വീക്കാണ് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അവരുടെ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ പ്രപ്പോസൽ അമ്പത്തിയൊമ്പത് ശതമാനം സ്റ്റേക്ക് ഏറ്റെടുക്കാനുള്ള പ്രപ്പോസൽ അംഗീകരിച്ചത്. കൊമേഴ്ഷ്യൽ വെഹിക്കിൾ മേക്കറായിട്ടുള്ള അഞ്ഞൂറ്റി അൻപത്തഞ്ച് കോടി രൂപക്കാണ് ഇതിൻ്റെ ഡീൽ നടക്കാൻ പോകുന്നത്. സോ അതിൻ്റെയൊക്കെ ബേസിൽ പുതിയൊരു ഓപ്പൺ ഓഫർ വന്നേക്കാം. ഇരുപത്താറ് ശതമാനം സ്റ്റേക്ക് അല്ലെങ്കിൽ ഓപ്പൺ ഓഫർ വന്നേക്കാം. എസ് എം എൽ ഇസൂസിൻ്റെ പുതിയ സെബിയുടെ റൂൾ പ്രകാരം ഓപ്പൺ ഓഫറിന് അർഹരാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ഒരു സ്റ്റോക്കിൻ്റെ ഈ ഒരു ചേഞ്ചസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി നാനൂറ് മുതൽ നാനൂറ്റി അൻപത് വരെയെങ്കിലും പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു സ്റ്റേബിളായിട്ടുള്ള ഈ ഒരു ന്യൂസ് സ്പെസിഫിക് ആയതുകൊണ്ട് തന്നെ ന്യൂസ് റിയാക്ഷൻസ് വരുന്ന സമയത്ത് മാർക്കറ്റിൽ വൊളറ്റാലിറ്റി ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പുതിയ ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിൽ ഇപ്പോൾ നമുക്ക് വേറെ സ്റ്റോക്കുകൾ അവൈലബിൾ ആണ്. ഓൾറെഡി നിങ്ങൾ എസ് എം എൽ ഇസൂസുവിൽ ഇൻവെസ്റ്റഡ് ആണെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് ഹോൾഡ് ചെയ്യുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. സോ നമുക്ക് കമൻസുകൾ കണ്ടിട്ടുണ്ടായിരുന്നു, എസ് എം എൽ ഇസൂസു എന്ത് ചെയ്യണമെന്നുള്ളത്. അതുകൂടി അവർക്ക് കൂടിയുള്ളൊരു ആൻസറാണിത്. കണ്ടിന്യൂസ് ഹോൾഡ് ചെയ്യുന്നവരാണെങ്കിൽ കണ്ടിന്യൂസ് ഹോൾഡ് ചെയ്യുക. പുതിയ പൊസിഷൻസ് എസ് എം എൽ ഇസൂസുവിൽ ഇപ്പോൾ അഡ്വൈസബിൾ അല്ല. അതുപോലെ കഴിഞ്ഞ ആഴ്ച നമ്മുടെ ചാനലിൽ തന്നെ നമ്മുടെ result analysis video health care സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട് ഹോസ്പിറ്റൽ കമ്പനികളുടെ റിസൾട്ട് അനാലിസിസ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ പ്രതിപാദിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട സ്റ്റോക്കായിരുന്നു നാരായണ ഹൃദയാലയ എന്ന് പറയുന്നത്. നാരായണ ഹൃദയാലയ നമ്മുടെ ഒരു ലോങ് Swing is കിങ്ങിൽ ഞാനൊരു വൺ ഇയർ പിക്ക് ഒരു വാല്യൂ ബൈങ് എന്ന രീതിയിലും കൊടുത്തൊരു സ്റ്റോക്കായിരുന്നു. നാരായണ നാരായണ ഹൃദയാലയ കഴിഞ്ഞ ആഴ്ച one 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 and half weeks ആയിട്ട് വളരെ സ്ട്രോങ് ആയിട്ടൊരു അപ് ട്രെൻഡിലായിരിക്കും. ആരെങ്കിലും ആ ഒരു വീഡിയോ കണ്ടിട്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രോഫിറ്റിലായിരിക്കും. അവർ കഴിഞ്ഞ ആഴ്ച ഒരു വലിയ ഡെവലപ്മെൻറ്റ്സ് നടത്തുകയുണ്ടായി. അവരുടെ പ്രൈം ലാൻഡ് പാർസൽസ് ആയിട്ടുള്ള ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയുടെ ഒരു ലാൻഡ് ഡീല് ബാംഗ്ലൂരുവിൽ നടത്തിയിരിക്കുന്നു. അവരുടെ ഏറ്റവും വലിയ ഹെൽത്ത് കെയർ കോറിഡോറിലാണ് ആ ഒരു ഡീല് നടന്നിരിക്കുന്നത്. സോ അതൊരു six significant institutional health care real estate ട്രാൻസാക്ഷനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നിരിക്കുന്ന ഹെൽത്ത് കെയർ സെക്ടറിൽ നടന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു ട്രാൻസാക്ഷനായിട്ട്, ലാൻഡ് ട്രാൻസാക്ഷനായിട്ട് നമുക്കതിനെ കണക്കാക്കാം. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് അപ്സൈഡിലാണ് ഇപ്പോൾ. ടെക്നിക്കലി നോക്കുകയാണെങ്കിലൊക്കെ നിങ്ങൾക്ക് ചാർട്ടുകളിലും മറ്റുമൊക്കെ തന്നെ പോസിറ്റിവിറ്റി കണ്ടേക്കാം. സോ താല്പര്യമുള്ളവർക്ക് ഈ ഒരു അവസരത്തിൽ വേണമെങ്കിൽ വിറ്റ് മാറിയിട്ട് വേണമെങ്കിൽ ഡൗൺ സൈഡിൽ വെയിറ്റ് ചെയ്യാം. പുതിയ പൊസിഷൻസ് അവിടെയും അഡ്വൈസബിൾ അല്ല. പുതിയ പൊസിഷൻസ് മാർക്കറ്റ് കറക്ഷൻസിലോ അല്ലെങ്കിൽ സ്റ്റോക്ക് കറക്ഷൻസ് മോഡിൽ വരുന്ന സമയത്തേക്ക് എൻട്രി ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ മറ്റൊരു സ്റ്റോക്കാണ് ഫെഡറൽ ബാങ്ക്. ഫെഡറൽ ബാങ്കിൻ്റെ ബിസിനസ് ഔട്ട്ലുക്ക് വന്നിരിക്കുന്നത് വളരെ പോസിറ്റീവാണ്. അവരുടെ സ്ട്രോങ് ബിസിനസ് ഗ്രോത്ത് തന്നെയാണ് അതിന് കാരണമായിട്ടുള്ളത്. അവരുടെ ലോൺ പോർട്ട്ഫോളിയോ നോക്കിക്കഴിഞ്ഞാൽ, അതായത് കൊമേഴ്ഷ്യൽ വെഹിക്കിളുകൾക്കുള്ള loan, gold loan, credit cards, ഇതൊക്കെ തന്നെ വളരെ പ്രോഫിറ്റബിലിറ്റി ആയിട്ട് വന്നിരിക്കുന്നു. അവരുടെ സി എ ജി ആർ ബാങ്കിൻ്റെ C A G R growth, loan growth ഏകദേശം പതിനേഴ് ശതമാനത്തിലാണ് അവർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് വർഷങ്ങളിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. അതൊരു സ്ട്രോങ് അസറ്റ് ക്വാളിറ്റി കൂടിയുണ്ട് കമ്പനിക്ക് കമ്പനിക്ക് ഫെഡറൽ ബാങ്കിനെ സംബന്ധിച്ചിട്ടൊരു ആസ് എ ഫ്രാഞ്ചൈസി സപ്പണ്ട് എന്താ പറയണ്ടേ, കൺസർവേറ്റീവ് റിസ്ക് പ്രൊഫൈൽ നോക്കുകയാണെങ്കിലും അവരുടെ മറ്റു ബിസിനസ് ഔട്ട്ലുക്കുകളൊക്കെ തന്നു തന്നിരിക്കുന്നത് വളരെ സ്ട്രോങ് ആയിട്ട് തോന്നും. സോ എനിക്ക് തോന്നുന്നു Federal Bank is a buy from the banking sector. Selected ആയിട്ടുള്ള ബൈയിങ്ങിൽ ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു ബാങ്ക് ഫെഡറൽ ബാങ്ക് ആയിരിക്കും. അടുത്തൊരു ടാർഗറ്റ് ഫെഡറൽ ബാങ്കിന് എനിക്ക് immediate target two twenty to two thirty ആണെങ്കിലും ഒരു മീഡിയം ടേം ഔട്ട്ലുക്ക് ഒരു ടു ഫിഫ്റ്റി ഒക്കെ വെച്ചുകൊണ്ട് നമുക്ക് മേടിക്കാം. സ്ട്രോങ് സപ്പോർട്ട് സോൺ ആയിട്ടുള്ളത് one eighty five to one ninety സോണാണ്. നമുക്ക് വൺ സെവൻറ്റി ഫൈവിന് താഴെ മാത്രമാണ് ഫെഡറൽ ബാങ്കിൽ ഒരു സെല്ലിംഗ് ഇനീഷ്യേറ്റ് ചെയ്യാനുള്ളൂ. അപ്പോൾ ബാങ്കിങ് സ്റ്റോക്കിൽ ഒരു മിഡ് ക്യാപ് ബാങ്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഫെഡറൽ ബാങ്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു ഓഹരിയാണ് with strong outlook, immediate target of two twenty to two thirty എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഓർഡർ വിൻ നോക്കുകയാണെങ്കിൽ Bharat heavy electricals, Bharat B H E എല്ലിന് ബി എച്ച് ഇ എല്ലിന് ഏകദേശം എണ്ണൂറ് മെഗാവാട്ടുള്ള ആറോളം തെർമൽ പവർ സ്റ്റേഷൻ്റെ സൂപ്പർവിഷന് വേണ്ടിയിട്ട് അദാനി പവറിൽ നിന്നും ഒരു കോൺട്രാക്റ്റ് വന്നിരിക്കുന്നു. ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഓർഡർ വാല്യൂ ആണിത്. ഇതൊരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ഓർഡർ ബുക്ക് തന്നെയാണ് ബി എച്ച് ഇ എല്ലിനെ സംബന്ധിച്ചിട്ട്. ഇതോടുകൂടി ബി എച്ച് എല്ലിൻ്റെ ഓർഡർ ബുക്ക് പൈപ്പ് ലൈൻ ഏകദേശം ഓൾ ടൈം ഹൈയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. തെർമൽ പവർ എക്യുപ്മെൻറ്റ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ. ക്യാപിറ്റൽ ഗുഡ്സ് സെഗ്മെൻറ്റിൽ അതുപോലെ തന്നെ ട്രേഡിംഗ് സെഗ്മെൻറ്റ്സിലും ഒക്കെ തന്നെ സ്റ്റോക്കുകൾ കൂടുതലായിട്ട് മൊമെൻറ്റം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ്സ് മാനുഫാക്ചർ, ഈ ഹെവൽസ് പോലുള്ള കമ്പനികളൊക്കെ തന്നെയുണ്ട്. പക്ഷേ I am still positive on two, that is I T and metal. Metal index എല്ലാ മേജർ ആവറേജുകൾക്ക് മുകളിലാണ് ട്രേഡ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു മെറ്റൽ ഓഹരികളിൽ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു സ്ട്രോങ് സൈഡ് കാണാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ എനിക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു ഓഹരി എന്ന് പറയുന്നത് വേദാന്ത തന്നെയാണ്. വേദാന്ത ഏകദേശം നാനൂറ്റി അൻപത് നാനൂറ്റി അറുപത് നിലവാരത്തിലാണുള്ളത്. ഒരു മീഡിയം ടേം ഔട്ട്ലുക്കായിട്ട് വേദാന്ത നമുക്കിപ്പോൾ കൺസിഡർ ചെയ്യാവുന്നതാണ്. അടുത്തൊരു ടാർഗറ്റ് വേദാന്തയെ സംബന്ധിച്ചിട്ട് five thirty to five fifty തന്നെയാണ്. ഒരു ഒരു ത്രീ ടു എയ്റ്റ് മന്ത്സ് അല്ലെങ്കിൽ four to eight months category നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു ഓഹരിയായിട്ടാണ് വേദാന്തയെ നോക്കുന്നത്. വേദാന്ത പറയുന്ന ഒരു ഡൈവേഴ്സിഫൈഡ് നാച്ചുറൽ റിസോഴ്സ് ഗ്രൂപ്പാണ്. അവർ എക്സ്പ്ലോറേഷനിലും അതുപോലെ തന്നെ sale, zinc, lead, silver, copper, aluminium, iron ore, oil and gas, ഒരു ഡൈവേഴ്സിഫൈഡ് ഗ്രൂപ്പാണ്. വേദാന്തയെ സംബന്ധിച്ച് പറയുമ്പോൾ അതിൻ്റെ കൺഗ്ലോമറേഷനും അതുപോലെ തന്നെ അതിൻ്റെ സ്ട്രക്ചറും ബിസിനസ് സ്ട്രക്ചറും വളരെ വൈഡാണ്. പക്ഷേ വളരെ ബ്രീഫായിട്ട് പറയുകയാണെങ്കിൽ ഇത്രയും രംഗത്തവർക്ക് കൃത്യമായിട്ടുള്ള പ്രസൻസ് ഉണ്ട്. അതായത് zinc, lead, silver, copper, aluminium, iron ore, അതുപോലെ തന്നെ ഓയിൽ ആൻഡ് ഗ്യാസ്. അത് മറ്റുള്ള ബിസിനസ്സുകളുണ്ട്. അവരുടെ കൊമേഴ്ഷ്യൽ പവർ ജനറേഷൻ വരുന്നുണ്ട്, സ്റ്റീൽ മാനുഫാക്ചറിങ് വരുന്നുണ്ട്, പോർട്ട് ഓപ്പറേഷൻസ് വരുന്നുണ്ട്. സോ ഇന്ത്യയിലും South Africa, Namibia, Iceland, Liberia, U A E ഇവിടുത്തൊക്കെ തന്നെ ഒരു പ്രസൻസ് ഉണ്ട്. ഇന്ത്യയിൽ നിന്നാണ് അറുപത്തഞ്ച് ശതമാനം റവന്യൂം അവർ ജനറേറ്റ് ചെയ്യുന്നത്. മലേഷ്യയിൽ നിന്ന് ഒൻപത് ശതമാനം, ചൈനയിൽ നിന്ന് മൂന്ന് ശതമാനം, യു എ ഇയിൽ നിന്ന് ഒരു ശതമാനം, മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ കൂടിയിട്ട് ഇരുപത്തിരണ്ട് ശതമാനം റവന്യൂ അവർ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. Debt equity debt to EBITDA നോക്കിക്കഴിഞ്ഞാൽ വൺ പോയിൻറ്റ് ടു എക്സിലാണുള്ളത്. ക്യൂ ഫോറിൻ്റെ വാല്യുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ വൺ പോയിൻറ്റ് ഫോർ എക്സിലായിരുന്നു അത് ക്യൂ ത്രീ നോക്കുകയാണെങ്കിൽ. മാനേജ്മെൻറ്റ് അവരുടെ ഈ ഒരു അലുമിനിയം പ്രൈസ് കൂടി കുറഞ്ഞു വന്നിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു മാനേജ്മെൻറ്റ് അത് മാക്സിമം അത് എൻകാഷ് ചെയ്യാൻ സാധ്യതയുണ്ട്. അവരുടെ അടുത്ത ക്വാർട്ടറുകളിൽ ഈ ഒരു അലുമിനിയം പ്രൈസസ് കുറഞ്ഞത് തീർച്ചയായിട്ടും റിഫ്ലക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു ഈ സമയത്ത് പരിഹരിക്കാൻ അല്ലെങ്കിൽ പരിഗണിക്കാൻ പറ്റുന്ന ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് വേദാന്തയാണ്. ഏകദേശം അഞ്ഞൂറ്റി മുപ്പത് മുതൽ അഞ്ഞൂറ്റി അമ്പത് വരെയെങ്കിലും നമുക്ക് ഷോർട്ട് ടേമിൽ പ്രതീക്ഷിക്കാം. മെറ്റൽ മെറ്റൽ ഇൻഡെക്സിൻ്റെ ഇൻഡെക്സ് നോക്കിക്കഴിഞ്ഞാലും അവരുടെ പ്രീ പ്രീവിയസ് ഹൈ ഒക്കെ സർപ്ലാസ് ചെയ്തിട്ടുണ്ട്. തൊള്ളായിരത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ് എന്ന് പറയുന്ന ലെവല് നിഫ്റ്റി മെറ്റൽ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇൻഡെക്സ് നോക്കിക്കഴിഞ്ഞാലും ഒക്ടോബർ ഇരുപത്തിനാല് നവംബർ ഇരുപത്തിനാല് സമയത്ത് ഇൻഡിസസ് ഒരു വേസ്റ്റ് പാർട്ട് മെറ്റലിൻ്റെത് കഴിഞ്ഞു എന്ന് വേണം പറയാൻ. സോ ഗ്ലോബൽ സെൻറ്റിമെൻറ്റ്സ് പോസിറ്റീവ് ആവുകയാണെങ്കിൽ മെറ്റലിനെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവ് ആയിരിക്കും. നമ്മൾ ഹിന്ദുസ്ഥാൻ കോപ്പർ ഇരുന്നൂറ്റി എൺപത് വരെ വരികയുണ്ടായി. നമ്മൾ ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി മുപ്പതിനൊക്കെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിന്യൂസ് ബൈ റെക്കമെൻഡേഷൻ കൊടുത്ത സ്റ്റോക്കായിരുന്നു Hindustan copper. Copper price copper price all time ഹൈയിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഷൂട്ടപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So copper is going to hit the market again. So Hindustan കോപ്പറൊക്കെ hold ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ട് ഇപ്പോഴും സെല്ല് ചെയ്യാനൊന്നും വേണ്ട. ദീർഘകാലത്തേക്കൊക്കെ ഹോൾഡ് ചെയ്യുന്നവരാണെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ സോറി വിൽക്കാം, വിൽക്കാതെ വെക്കാം. നിങ്ങൾക്ക് പോർട്ട്ഫോളിയോയിൽ ഹോൾഡ് ചെയ്യാവുന്നൊരു സ്റ്റോക്കാണ് ഹിന്ദുസ്ഥാൻ കോപ്പറൊക്കെ. അതിപ്പോൾ ഇങ്ങനെയുള്ള ഓഹരികളൊക്കെ പരിഗണിക്കാം. കൂടുതൽ ഫണ്ടമെൻ്റൽസ് അനാലിസിസ് ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നില്ല. വീഡിയോ ഒരുപാട് ലെങ്തായി പോകുന്നു എന്നുള്ളൊരു കമൻറ്റ്സ് വരുന്നുണ്ട്. ഞാനങ്ങനെ പറയാല്ല, പലപ്പോഴായിട്ടും പല ആൾക്കാർ, എല്ലാവരും അല്ല, പല ആൾക്കാരും നമ്മുടെ വീഡിയോസ് കൂടുതലായിട്ടും കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. അപ്പോൾ ഏതായാലും കൂടുതൽ റിസർച്ച് അപ്ഡേറ്റ്സുകളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നു, മാർക്കറ്റ് ഒരു പോസിറ്റീവ് മൂഡിലാണുള്ളത്. പക്ഷേ അണ്ടർ കറണ്ട് പതുക്കെ പതുക്കെ വാല്യുവേഷൻ എക്സ്പെൻസീവ് ആവുന്നുണ്ട്. എഫ് ഐ ഐസ് ഫണ്ടുമായിട്ട് വെയിറ്റ് ചെയ്യാണ്. എമർജിങ് മാർക്കറ്റിലേക്ക് ഫണ്ട് ഫ്ലോ ചെയ്യണം. അവരെപ്പോഴും ചീപ്പായിട്ടുള്ള മാർക്കറ്റിൽ മാത്രമാണ് ഫണ്ട് വലിയ രീതിയിൽ ഡംപ് ചെയ്യുക. അതിന് അവരൊരു കറക്ഷൻ എക്സ്പെക്റ്റ് ചെയ്യും. അപ്പോൾ നമ്മുടെ കറക്ഷൻ ഇനി ഡ്യൂ ആയിട്ടുള്ളത് വാല്യുവേഷൻ്റെ പുറത്തായിരിക്കാം. അപ്പോൾ ആ സമയത്ത് ഇപ്പം കാണുന്ന പല സ്റ്റോക്കുകളിലും ഒരു പത്ത് സ്റ്റോക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ അഞ്ചും ആറും ഏഴും ഒക്കെ ഹൈ വാല്യുവേഷൻ കാണുന്നു. ഇൻവെസ്റ്റബിൾ പൊസിഷനായിട്ടുള്ളത് രണ്ടോ മൂന്നോ സ്റ്റോക്കുകളായിരിക്കും. അതിൽ തന്നെ ഇൻവെസ്റ്റബിൾ ലെവലിലായിട്ടുള്ളത് ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്റ്റോക്കുകളോ ഒരു സ്റ്റോക്കൊക്കെ ആയിരിക്കും. സോ വളരെ സ്റ്റോക്ക് സ്പെസിഫിക് ആവേണ്ട ഒരു മാർക്കറ്റാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. എല്ലാത്തിലും ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പണം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാർക്കറ്റല്ല. വളരെ സ്റ്റോക്ക് സ്പെസിഫിക്കും സെലക്റ്റീവും ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക. മാർക്കറ്റിലെല്ലാവരും പച്ചകത്തി കാണുമ്പോൾ എല്ലാവരും എന്തിലും പൈസ ഇടാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഫോളോ ചെയ്യാമെന്നുള്ള ലെവലുകൾ മാറേണ്ട സമയമുണ്ട്. റിസൾട്ടുകൾ ഓരോ ദിവസവും അനലൈസ് ചെയ്ത് വരുന്നത് ഇപ്പം നമ്മൾ തന്നെ അഞ്ചും ആറും റിസൾട്ടുകളൊക്കെയാണ് ഞാനും ഓരോ ദിവസവും നോക്കി നോക്കി പോകുന്നത്. അപ്പോൾ കാണുന്ന പോയിൻറ്റ്സ് അത്രമാത്രം എല്ലാ സ്റ്റോ കമ്പനികളും സ്ട്രോങ് അല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് ഫോളോ ചെയ്യാം. നമുക്ക് വളരെ സെലക്റ്റീവ് ആവാം. നമുക്ക് താല്പര്യമുള്ളവർക്ക് നമ്മുടെ അഡ്വൈസറി സർവീസിലേക്ക് വരാം. അവിടെ ഞങ്ങൾ എല്ലാ സജഷൻസും കാര്യങ്ങളൊക്കെ വളരെ സെലക്റ്റീവായിട്ട് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. സോ മാർക്കറ്റിൽ പൈസ ഉണ്ടാക്കണമെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള സ്റ്റഡി തന്നെയാണ്, വാല്യുവേഷൻ വൈസുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയാണ് ഇനി അങ്ങോട്ട് പ്രാധാന്യമായിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. ഇൻ്റർനാഷണൽ ഇവൻറ്റ്സ് വരാനുണ്ട്, ഡ്യൂ ഉണ്ട്. നോക്കാം. അപ്ഡേറ്റ്സുകൾക്കായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഡ്യൂ ചെയ്യുക, ട്യൂൺ ചെയ്യുക. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ, നിങ്ങളൊരാളിലേക്കെങ്കിലും ഈ വീഡിയോ എത്തിച്ചു, ഷെയർ ചെയ്തെന്ന് വിചാരിക്കട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ കമൻറ്റ് ബോക്സിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നു. Thank you.